സീരിയസ് സ്നേഹം നിങ്ങളോടുള്ള ഒരു വ്യക്തിയുടെ തുടക്കത്തിലുള്ള പെരുമാറ്റം ഇങ്ങനെയായിരിക്കും. ഇതിനെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ നിങ്ങൾ കേൾക്കാൻ പോകുന്നത്. നിങ്ങൾ ആദ്യമായാണ് ഈ ചാനൽ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. നമുക്ക് വീഡിയോയിലേക്ക് പോവാം. 1, അവർ പ്രണയം ആഘോഷമായി മാറ്റാറില്ല. ചില ആളുകളെ കൊണ്ട് പ്രണയം നടിച്ചിങ്ങനെ ചുറ്റിപ്പറ്റി ഇങ്ങനെ നടക്കും, അല്ലെങ്കിൽ ചില ആളുകൾ വളയ്ക്കാൻ നടക്കുന്നു, ആ രീതിയിലൊക്കെ നടക്കും. പക്ഷേ സീരിയസ് സ്നേഹം നിങ്ങളോടുള്ളവർ ഒരിക്കലും അങ്ങനെ ചെയ്യാറില്ല. അവർ സത്യത്തിൽ കാര്യങ്ങൾ ഇങ്ങോട്ട് തുറന്ന് പറയുകയാണ് ചെയ്യുന്നത്. അത് നിങ്ങളെ നല്ലപോലെ പഠിച്ചതിന് ശേഷമായിരിക്കും. അതാണ് ഇവരുടെ ഒരു പ്രത്യേകത. അവർ നിങ്ങളോട് ഇഷ്ടം തുറന്നു പറയുമ്പോൾ നിങ്ങളത് അക്സെപ്റ്റ് ചെയ്യുകയാണെങ്കിൽ അവർ തുടക്കത്തിലെ തന്നെ നിങ്ങൾ അവർക്ക് സ്വന്തം എന്നതുപോലെ അല്ലെങ്കിൽ നിങ്ങളുടെ സ്വന്തം എന്നതുപോലെ അവർ പ്രവർത്തിക്കാൻ തുടങ്ങുന്നു. അതായത് അവരുടെ ഹൃദയത്തിൽ നിങ്ങളെ വളരെ കാര്യമായി സ്നേഹിക്കുമെന്നർത്ഥം. തമാശ കളികൾക്ക് ഇവർ നിൽക്കാറില്ല. 2, നിങ്ങളുടെ മുഖത്തിൻ്റെ അല്ലെങ്കിൽ സംസാരത്തിൻ്റെ ചെറിയൊരു മാറ്റം പോലും അവർ കണ്ടുപിടിച്ച് ചോദിച്ചിരിക്കും. കാരണം അത്രമാത്രം നിങ്ങളെ അവർ നിരീക്ഷിക്കുന്നുണ്ട്, അത്രമാത്രം ശ്രദ്ധിക്കുന്നുണ്ട് എന്നർത്ഥം. ഇതാണ് നിങ്ങളെ ഒരുപാട് സ്നേഹിക്കുന്നവരുടെ ഒരു ലക്ഷണം. എല്ലാം അവർ കണ്ടുപിടിച്ചിരിക്കും. നിങ്ങൾക്ക് അവരിൽ നിന്നും ഒന്നും മറയ്ക്കാൻ സാധിക്കത്തില്ല. പക്ഷെ ഫേക്കായി നടക്കുന്നവർക്ക് നിങ്ങളുടെ ഒരു കാര്യങ്ങളും തിരക്കേണ്ട ആവശ്യമോ നിങ്ങളുടെ മനസ്സിൻ്റെ അവസ്ഥയോ അല്ലെങ്കിൽ മുഖത്തിൻ്റെ അവസ്ഥയോ ഒന്നും കണ്ടുപിടിക്കേണ്ട യാതൊരു ആവശ്യവുമില്ല. അവർക്കതല്ല കാര്യം, അവർക്ക് അവരുടെ കാര്യം. ഇതാണ് ഫേക്കായി നടക്കുന്നവരുടെ ഒരു പ്രധാന കാര്യം. 3, നിങ്ങളുടെ അടുത്തിരുന്ന് വളരെ നേരം സംസാരിക്കാൻ ഇവർ താല്പര്യം കാണിക്കാറുണ്ട്. ചിലർ കൂടെ യാത്രകൾ പോകാനും താല്പര്യം കാണിക്കാറുണ്ട്. 4, ഏത് കാര്യങ്ങളും വളരെ സ്നേഹത്തോടെ നിങ്ങളോട് ഷെയർ ചെയ്യാൻ ഇഷ്ടമാണ് ഇവർക്ക്. കാരണം അത്രമാത്രം അവർ നിങ്ങളോട് അടുപ്പം കാണിച്ചിരിക്കും. ഇത് നിങ്ങളുടെ ബന്ധവും സ്നേഹവും എല്ലാം കുറച്ചുനാൾ മുന്നോട്ട് പോയി കഴിയുമ്പോൾ ഉള്ള കാര്യമാണ്. അപ്പോഴാണ് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത്. 5, ഒരു പരിധി വിട്ട് നിങ്ങളുടെ വ്യക്തിപരമായ കാര്യങ്ങളിൽ ഇടപെടാൻ ഇവർ ശ്രമിക്കാറില്ല. അത്രയ്ക്ക് വിശ്വാസമായിരിക്കും നിങ്ങളെ. അവരുടെ ആ വിശ്വാസത്തെ നിങ്ങളായിട്ട് നശിപ്പിക്കാതിരിക്കുക. നിങ്ങൾക്ക് ഇങ്ങനെ ഒരു ബന്ധം ഉണ്ടെങ്കിൽ, ഒരു റിലേഷൻ ഉണ്ടെങ്കിൽ. 6, നിങ്ങളുടെ ഏത് കാര്യങ്ങളിലും വളരെ താല്പര്യത്തോടെ ഇവർ ഇടപെടുന്നത് കാണാവുന്നതാണ്. സന്തോഷമാണെങ്കിലും ദുഃഖമാണെങ്കിലും അല്ലെങ്കിൽ ഒരു സഹായം ചെയ്യാനാണെങ്കിലും ഏത് കാര്യത്തിനും അവർ കൂടെ നിൽക്കും. ഇത് നിങ്ങളോട് റിയൽ സ്നേഹമുള്ളവരുടെ അല്ലെങ്കിൽ സീരിയസ് ആയി നിങ്ങളെ സ്നേഹിക്കുന്നവരുടെ മാത്രം ലക്ഷണമാണ്. അല്ലാത്തവർക്ക് അവരുടെ കാര്യം ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, അതുപോലെ തന്നെ സംഭവിക്കും. എന്നാൽ സീരിയസ് ആയി നിങ്ങളുടെ ഹൃദയത്തെ സ്നേഹിക്കുന്നവർ എപ്പോഴും നിങ്ങളുടെ കൂടെ ഉണ്ടാവും, നിങ്ങളോട് സംസാരിക്കാൻ താല്പര്യം കാണിക്കും, നിങ്ങളോട് ചേർന്ന് നിൽക്കും. ഏത് കാര്യത്തിലും എന്തിനും ഏതിനും എല്ലാം ചേർന്ന് പോകുന്ന ഒരവസ്ഥയുണ്ടായിത്തീരും. അവർക്ക് അവസാനം വരെ ലൈഫ് ലോങ് പോകണമെന്ന് ആഗ്രഹമുള്ളവരാണ്. അതായത് നിങ്ങളെ സ്നേഹിച്ച് മുന്നോട്ട് പോകണം, അല്ലെങ്കിൽ നിങ്ങളുടെ സ്നേഹം ലഭിക്കണമെന്ന് ആഗ്രഹമുള്ളവരാണ്. ഇവരാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. ഇതൊക്കെ മനസ്സാക്കിയിരിക്കുക ജീവിതത്തിൽ. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. വീഡിയോ കണ്ടതിന് ശേഷം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ നിങ്ങൾ മറക്കണ്ട. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും ബൈ ബൈ.